ത്രീ ഇഡിയറ്റ്സിലെ ആമീർ ഖാൻ ഓർമ്മയുണ്ടോ? നൻപനിലെ വിജയിയെയോ? സൂപ്പർ ഹിറ്റുകളായ ഈ ചിത്രങ്ങളിലെ നായക കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ the real man, out of the box ക്രിയേറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് ലഡാക്കിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും ഊർജ്ജ മേഖലയെയും പരിസ്ഥിതി സംരക്ഷണത്തെയും മാറ്റിമറിച്ച ഇന്നൊവേറ്റർ. പക്ഷേ ഇന്നയാൾ ജയിലിലാണ്. ലഡാക്കിൽ യുവാക്കളുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിലെ അക്രമ സംഭവങ്ങളിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചാണ് കേന്ദ്ര സർക്കാർ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് സോനം വാങ്ചുക്കിനെ കുറിച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും ക്രിയേറ്റീവായ ജീനിയസ് എന്ന് ഒരിക്കൽ പേരുകേട്ട സോനം വാങ്ചുക് ശരിക്കും ആരാണ്? ഇപ്പോൾ എന്തിനാണ് അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? വിദ്യാഭ്യാസ രംഗത്തെ നവീകരണ പ്രവർത്തനങ്ങളുടെ പേരിലാണ് സോനം വാങ്ചുക് പ്രശസ്തനാകുന്നത്. തന്റെ കുട്ടിക്കാലത്ത് സ്കൂളുകളിൽ നിന്നും നേരിട്ട അനുഭവങ്ങൾ തന്നെയായിരുന്നു വാങ്ചുക്കിനെ സ്കൂൾ സിസ്റ്റത്തിൽ ഒരു മാറ്റം വരുത്താൻ പ്രേരിപ്പിച്ചത്. ജനിച്ച ഗ്രാമത്തിൽ സ്കൂളുകൾ ഇല്ലാതിരുന്നതുകൊണ്ട് 9-ാം വയസ്സ് വരെ ഹോം സ്കൂളിങ്ങിലായിരുന്നു വാങ്ചുക്. പിന്നീട് അച്ഛൻ സോനം വാങ്ങിയാൽ ജമ്മു കാശ്മീർ സർക്കാരിലെ മന്ത്രിയായതോടെ വാങ്ചുക്കിന്റെ കുടുംബം ശ്രീനഗറിലേക്ക് കുടിയേറി. വാങ്ചുക് ആദ്യമായി സ്കൂളിലും പോയി. പക്ഷെ അവിടുത്തെ സ്കൂളുകളിലെ പഠന രീതികളും പാഠ്യഭാഷകളായിട്ടുള്ള ഹിന്ദിയും ഇംഗ്ലീഷും ഉറുദുവും വാങ്ചുക്കിന് വില്ലനായി. ഒന്നിനും കൊള്ളാത്തവനായി മുദ്ര കുത്തപ്പെട്ടു തുടങ്ങിയതോടെ ആ കുട്ടിയുടെ മനസ്സ് വല്ലാതെ മടുത്തു. ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു എന്നാണ് പിന്നീട് ഈ ഒരു കാലത്തെക്കുറിച്ച് വാങ്ചുക് പറഞ്ഞത്. പക്ഷേ തോറ്റുകൊടുക്കാൻ എന്തുകൊണ്ടോ ആ കൗമാരക്കാരൻ തയ്യാറായില്ല. ഡൽഹിയിലേക്ക് തനിയെ വണ്ടി കയറി. അവിടുത്തെ ഒരു കേന്ദ്രീയ വിദ്യാലയത്തിലെത്തി പ്രിൻസിപ്പലുമായി സംവദിച്ച് അഡ്മിഷൻ നേടിയെടുത്തു. അവിടെ നിന്നും എക്സലന്റ് സ്റ്റുഡന്റായി സോനം വാങ്ചുക് മാറി. എഞ്ചിനീയറിംഗിനാണ് പിന്നീട് ശ്രീനഗറിലേക്ക് വാങ്ചുക് തിരിച്ചെത്തുന്നത്. വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ തന്റെ പ്രവർത്തന മേഖല ഏതായിരിക്കണമെന്ന കാര്യത്തിൽ വാങ്ചുക്കിന് ഒരു ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പഠനം പൂർത്തിയാക്കിയതും ഒട്ടും സമയം പാഴാക്കാതെ വാങ്ചുക് ലഡാക്കിലേക്കെത്തി. അവിടെ വെച്ച് സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് Students Educational and Cultural Movement of Ladakh സ്ഥാപിച്ചു. പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും രസകരമായ പ്രവൃത്തിയാകണമെന്നായിരുന്നു ഈ ഒരു മുന്നേറ്റത്തിന്റെ ലക്ഷ്യം. ഇത് ലഡാക്കിലെ സ്കൂളുകളിലെ കരിക്കുലത്തിൽ മാറ്റങ്ങൾ വരുത്തി. ലഡാക്കി ഭാഷകൾക്കും ഇംഗ്ലീഷിനും അവർ പ്രാധാന്യം നൽകി. ആക്ടിവിറ്റീസ് അടിസ്ഥാനമാക്കിയ പാഠ്യരീതികൾ കൊണ്ടുവന്നു. ഇവരുടെ പ്രവർത്തനങ്ങൾ ലഡാക്കിലെ മാത്രമല്ല ജമ്മു കാശ്മീരിലെ മൊത്തം വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും സ്വാധീനിച്ചു. പിന്നീട് വിദ്യാഭ്യാസ രംഗത്തിന് പുറത്തേക്കും സോനം വാങ്ചുക്കിന്റെ പ്രവർത്തനങ്ങൾ വളർന്നു. ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാനായി മികച്ച സോളാർ പദ്ധതികൾക്ക് രൂപം നൽകി. ലഡാക്കിലെ ജലക്ഷാമം പരിഹരിക്കാൻ ആർട്ടിഫിഷ്യൽ ഗ്ലേഷ്യർ പ്രോജക്റ്റിൽ ഐസ്ട്യൂബ മെത്തേഡും അവതരിപ്പിച്ചു. ഇവ ലോകമെമ്പാടും ശ്രദ്ധ നേടി. ഇവ മറ്റു രാജ്യങ്ങളിൽ നടപ്പാക്കാനുള്ള ആവശ്യമായി UNും വാങ്ചുക്കിനെ തേടിയെത്തിയിരുന്നു. Himalayan Institute of Alternative Ladakh അത് സ്ഥാപിച്ചതാണ് വാങ്ചുക്കിന്റെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ല്. ഗീതാഞ്ജലി ജെ അഗ്മോയ്ക്കൊപ്പം ചേർന്നായിരുന്നു വാങ്ചുക് ഇത് സ്ഥാപിച്ചത്. ഈ പ്രവർത്തനങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് 2018 മഗ്സസെ പുരസ്കാരം സോനം വാങ്ചുക്കിനെ തേടിയെത്തിയത്.
അതിനു മുൻപ് സംരംഭ മേഖല, പരിസ്ഥിതി സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിങ്ങനെ പല മേഖലകളിൽ നിരവധി അംഗീകാരങ്ങൾ വാങ്ചുക് നേടിയിരുന്നു. തുടക്കം മുതലേ സോനം വാങ്ചുക് നിലകൊണ്ടത് ലഡാക്കിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് അവിടുത്തെ ഭാവി തലമുറയുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടായിരുന്നു. പലപ്പോഴും അത് ആക്ടിവിസ്റ്റ് സ്വഭാവത്തിലേക്കും നീങ്ങിയിരുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ ചൊടിപ്പിച്ചിരിക്കുന്ന, അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്ന സംഭവങ്ങളുടെ തുടക്കം ഒന്ന് നോക്കിയാൽ നമുക്ക് 2023-ലാണെന്ന് പറയാൻ കഴിയും. 2019-ൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക ഭരണഘടനാ പദവി എടുത്തു കളഞ്ഞ് രണ്ടായി വിഭജിച്ച് ലഡാക്കിനെ കേന്ദ്രഭരണ പ്രദേശമാക്കിയ സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്തവരിലെ പ്രധാനിയായിരുന്നു അന്ന് സോനം വാങ്ചുക്. ലഡാക്കിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയായിരുന്നു അന്ന് അദ്ദേഹം പങ്കുവച്ചത്. എന്നാൽ ലഫ്റ്റനന്റ് ഗവർണറുടെ കീഴിൽ പിന്നീട് ഇവിടെ നിലവിൽ വന്ന ഭരണ സംവിധാനങ്ങളോട് ജനങ്ങൾ അതൃപ്തരായി. ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണം രാഷ്ട്രീയ ശൂന്യമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുവെന്ന വികാരം ഇവിടെ ഉയരാൻ തുടങ്ങി. ഇതിന് പിന്നാലെയാണ് ലഡാക്കിനെ സംസ്ഥാനമായി മാറ്റണമെന്ന ആവശ്യമുയർന്നതും അതിന്റെ പേരിൽ പ്രതിഷേധങ്ങളും നിരാഹാര സമരങ്ങളും ആരംഭിക്കുന്നതും. 2023-ൽ നിരാഹാര സമരവുമായി സോനം വാങ്ചുക് മുന്നോട്ട് വന്നു. ലഡാക്കിനെ ഭരണഘടനയുടെ 6ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി ഇവിടുത്തെ പരിസ്ഥിതി ലോല ഭൂപ്രദേശങ്ങൾക്ക് സംരക്ഷണം നൽകണം എന്നായിരുന്നു വാങ്ചുക്കിന്റെ പ്രധാന ആവശ്യം. സ്വയംഭരണ ജില്ലാ കൗൺസിലുകളും പ്രാദേശിക കൗൺസിലുകളും സൃഷ്ടിക്കുന്നതിലൂടെ അസം, മേഘാലയ, ത്രിപുര, മിസോറാം എന്നിവിടങ്ങളിലെ ആദിവാസി മേഖലകൾക്ക് സ്വയം ഭരണാവകാശം നൽകുന്നതാണ് ഭരണഘടനയുടെ 6ാം ഷെഡ്യൂളിൽ പറയുന്നത്. ഇതേ പരിഗണന ലഡാക്കിലെ ഗോത്ര വിഭാഗങ്ങളുടെ സംരക്ഷണത്തിന് ആവശ്യമാണെന്ന് സോനം വാങ്ചുക്കും അനുയായികളും മുന്നോട്ട് വെച്ച ഇപ്പോഴും ഇവിടെ അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങളിൽ പറയുന്നു. സോനം വാങ്ചുക്കിന്റെ ആദ്യ നിരാഹാര സമരത്തെ അദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കിക്കൊണ്ടാണ് സർക്കാർ തടഞ്ഞത്. 2024 മാർച്ചിൽ സോനം വീണ്ടും സമരമിരുന്നു. പിന്നീട് അദ്ദേഹവും അനുയായികളും ഡൽഹിയിലേക്ക് പദയാത്രയുമായി എത്തി. അന്ന് വാങ്ചുക് അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയായിരുന്നു സർക്കാർ സ്വീകരിച്ച സമീപനം. ചിലപ്പോഴൊക്കെ കേന്ദ്ര സർക്കാർ ചർച്ചകൾക്ക് ഇവരുമായി തയ്യാറായിരുന്നുവെങ്കിലും അവയൊന്നും ഫലവത്തായിട്ടുള്ള നടപടികളിലേക്ക് നീങ്ങിയില്ല. ഇതേ തുടർന്നാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 10-ന് 35 ദിവസം നീളുന്ന നിരാഹാര സമരം വാങ്ചുക് ആരംഭിക്കുന്നത്. ലഡാക്കിലെ പല സംഘടനകളും സമാനമായിട്ടുള്ള ആവശ്യവുമായി അവിടെ സമരം നടത്തി വരുന്നുണ്ട്. ഈ നിരാഹാര സമരം തുടങ്ങി 15-ാം ദിവസം സെപ്റ്റംബർ 24 ബുധനാഴ്ചയായിരുന്നു ലഡാക്കിൽ അപ്പോൾ തുടർന്നു വന്നിരുന്ന പ്രക്ഷോഭങ്ങൾ അക്രമാസക്തമായത്. കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസിന്റെയും ലേ അപെക്സ് ബോഡിയുടെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരുന്ന പ്രക്ഷോഭത്തിനിടെയാണ് പ്രധാനമായും അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്നത്. പ്രക്ഷോഭം അക്രമാസക്തമായതോടെ 4 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും BJPയുടെയും മറ്റ് സർക്കാർ കേന്ദ്രങ്ങളുടെയൊക്കെ ഓഫീസുകളും പോലീസ് വാഹനങ്ങളും തകർക്കപ്പെടുകയും ചെയ്തിരുന്നു. അക്രമ സംഭവങ്ങൾ ഖേദകരമാണെന്നും ഇവ സമാധാനപൂർവ്വമായിട്ടുള്ള ശ്രമങ്ങളെ ഇല്ലാതാക്കുമെന്നും സോനം വാങ്ചുക് ഉടൻ തന്നെ പ്രതികരിക്കുകയും നിരാഹാര സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. അക്രമ സംഭവങ്ങൾക്ക് സോനം വാങ്ചുക്കുമായി യാതൊരു ബന്ധവുമില്ലെന്ന് നേരത്തെ പറഞ്ഞ സംഘടനയുടെ നേതാക്കൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ സോനം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസംഗങ്ങളാണ് സമരത്തിനെത്തിയ യുവജനങ്ങളെ അക്രമത്തിന് പ്രേരിപ്പിച്ചത് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പക്ഷം. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ഒക്കെ കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്.
നാഷണൽ സെക്യൂരിറ്റി ആക്ട് അടക്കം ചുമത്തിയാണ് ഇപ്പോൾ സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുൻപ് തന്നെ ബലിയാടാക്കുകയാണെന്ന് വ്യക്തമായി അറിയാമെന്ന് സോനം വാങ്ചുക് പറഞ്ഞിരുന്നു. എനിക്കെതിരെ കേസുകൾ അവർ കെട്ടിപ്പൊക്കുകയാണ് എന്നെനിക്കറിയാം. പൊതുസുരക്ഷാ നിയമത്തിന്റെ പേര് പറഞ്ഞ് അവർ എന്നെ ജയിലിലുമാക്കിയേക്കാം. പക്ഷേ പുറത്തുള്ള സോനം വാങ്ചുക്കിനേക്കാൾ പ്രശ്നം ജയിലിലായ സോനം വാങ്ചുക്കായിരിക്കും. ലഡാക്കിലെ പ്രക്ഷോഭത്തിനും തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങൾക്കും കാരണം ഞാനോ കോൺഗ്രസോ ആണെന്ന് പറയുന്നത് ബലിയാടാക്കൽ മാത്രമാണ്. പക്ഷേ ഈ കുതന്ത്രം കൊണ്ടൊന്നും കേന്ദ്ര സർക്കാരിന് രക്ഷപ്പെടാനാകില്ല. കാരണം ലഡാക്കിലെ യുവാക്കൾ അത്രമേൽ അസ്വസ്ഥരാണ് എന്നായിരുന്നു സോനം വാങ്ചുക്കിന്റെ വാക്കുകൾ. രാജ്യത്ത് ജനകീയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുത്തവരെയും ആക്ടിവിസ്റ്റുകളെയും പങ്കെടുത്തവരെയുമെല്ലാം ജയിലിലടയ്ക്കുന്നത് നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. തുടർന്ന് വിചാരണ പോലുമില്ലാതെ വർഷങ്ങൾ അവർ ജയിലിൽ നരകിക്കേണ്ടി വരുന്നതും നമുക്ക് മുൻപിലുണ്ട്. ഇപ്പോൾ സോനം വാങ്ചുക്കിനെ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലഡാക്കിൽ സമരം ശക്തമാകുന്നുണ്ട്. ഈ പ്രതിഷേധങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ തിരുത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.